നമ്മുടെ ഇന്നത്തെ വിഷയം ഒരു ബൈപോളാർ എഫക്റ്റ് ഡിസോർഡർ വെല്ലുവിളി നേരിട്ട ഒരാൾ അനുഭവിക്കുന്ന അവസ്ഥകൾ ഒന്ന്. രണ്ട്, നമ്മൾ ചുറ്റുമുള്ള സമൂഹത്തിന് ഇവരോടുള്ള ബാധ്യത. ഇതാണ് നമ്മുടെ വിഷയം. അപ്പോൾ ബൈപോളാർ എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ നമുക്ക് പോകാൻ പറ്റില്ല. വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ രണ്ടവസ്ഥയാണ്. ഒന്ന് വിഷാദം അഥവാ ഡിപ്രഷൻ, രണ്ട് മാനിയ അഥവാ ഉന്മാദം, അതിരുവിട്ട ഹാപ്പിനെസ്, എന്താ പറയുക ആ രീതി
Pavan gold, Tirur.
ആ രീതിക്ക് എത്തുന്നത് ഒരു മാനിയ. രണ്ടും അബ്നോർമൽ അവസ്ഥയാണ്. ഇതിലേക്ക് മാറി മാറി എപ്പിസോഡുകൾ വരുന്നതാണ് ഈ ബൈപോളാർ. അതിന് നടുവിൽ ഒരു ഓൾമോസ്റ്റ് നോർമലായിട്ടുള്ള അവസ്ഥ ഉണ്ട്. അതിൽ ജീവിക്കാൻ പറ്റും ശരിക്ക്, ഏത് ആ രീതിയിൽ ഡോക്ടേഴ്സും ആ മരുന്നും ഒക്കെ കഴിച്ച് അങ്ങനെ രീതിയിൽ നീങ്ങുകയാണെങ്കിൽ. ഞാൻ അപ്പോൾ അത് കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല. അതിന് കെയർ ടേക്കേഴ്സിന് ബൈസ്റ്റാൻഡേഴ്സിനൊക്കെ സപ്പോർട്ട് വേണം, സമൂഹത്തിന് സപ്പോർട്ട് വേണം. ഇതിൽ അവസ്ഥകൾ മാത്രമേ ഞാൻ പറയുന്നു കേട്ടോ, രോഗലക്ഷണങ്ങൾ പോലും ഞാൻ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. ഇതിലിവർ അനുഭവിക്കുന്ന ഒരവസ്ഥ പിന്നീട് ഞാൻ ഡയഗ്നോസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാലാണ്, ഞാൻ അതിലേക്ക് വരാം. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണം സഹിതം പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഉദാഹരണത്തിന് ഒരു ഡൈവോഴ്സ് നടന്നു എന്ന് വിചാരിച്ചോളി, ഒരു ദമ്പതികൾ. ആ സമയത്ത് അദ്ദേഹത്തിനെ അല്ലെങ്കിൽ ആ സ്ത്രീയെ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടാവില്ല രോഗിയായിട്ട്, അവർക്ക് തന്നെ അറിയില്ല അവർ രോഗിയാന്നുള്ളത്. പിന്നെ ഡൈവോഴ്സൊക്കെ ചെയ്യപ്പെട്ടിട്ട് ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനെട്ടിലായിരിക്കാം ചിലപ്പോൾ ഡൈവോഴ്സ് നടക്കുന്നത്, രണ്ടായിരത്തി പത്തൊമ്പതിലോ ഇരുപതിലൊക്കെ ആയിരിക്കാം എന്ത് ഡോക്ടറെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തിന് പോലും അല്ലെങ്കിൽ ആ സ്ത്രീക്ക് പോലും അറിയണ എന്ത് he or she bipolar affect ഡിസോർഡറിൻ്റെ ഒരു വിക്ടിമായിരുന്നു, അതിൻ്റെ ഒരു രക്തസാക്ഷിയായിരുന്നു എന്നുള്ളത്. അപ്പോൾ പിന്നീട് നമ്മൾ തിരിച്ചാലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നീട് നമ്മൾ പുറകിലോട്ട് പാസ്റ്റ് ഭൂത ഭൂതകാലം ആലോചിച്ചാലേ മനസ്സിലാവുള്ളൂ, ആ ഇന്ന കാരണം കൊണ്ടാണല്ലോ ഡൈവോഴ്സിലേക്ക് എത്തിയെന്നുള്ളത്. വളരെ സങ്കടകരമായ കാര്യമാണ്, കാരണം ഒക്കെ കഴിഞ്ഞു പോയിണ്ടാവും. പക്ഷേ ഇതാദ്യം കണ്ടെത്തിയിട്ട് സമൂഹത്തിൻ്റെ ബാധ്യതകളിൽ ഒന്നിതാണ്. ഇതൊക്കെ അവർ ഈ വിഷയം പഠിക്കുകയാണെങ്കിൽ അതിന് ഒരുപാട് കോഴ്സുണ്ട്, ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ ആയിട്ട് യൂട്യൂബിലൂടെയും നേരിട്ടും ആളുകൾ ഈ ഈ അസുഖത്തിനെ കൈകാര്യം ചെയ്ത ആളുകൾ, ഉദാഹരണത്തിന് പാലിയേറ്റീവിലെ വോളണ്ടിയേഴ്സോ അല്ലെങ്കിൽ ആശാ വർക്കേഴ്സോ അല്ലെങ്കിൽ ഈ രോഗികളുടെ കൂടെ ഉണ്ടായിരുന്ന ബൈസ്റ്റാൻഡേഴ്സിലെ രോഗികൾ തന്നെ ഇവർ, ആ രോഗിയെന്ന് പറയാൻ വാക്ക് ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഇംഗ്ലീഷ് പോലും ഡിസോർഡർ എന്ന് പറയാം, ഡിസീസ് എന്നല്ല. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ബൈപോളാർ എഫക്റ്റ് സർവൈവേഴ്സ് എന്നാണ്, ബൈപോളാർ എഫക്റ്റ് ഡിസോർഡറിൻ്റെ സർവൈവേഴ്സ് എന്നാണ്. അത് തരണം ചെയ്ത ആളുകൾ എന്നാണ് പറയുന്നത്. അവർ അവർ സർവൈവേഴ്സാണ്, അവർ ശരിക്കും വാറിയേഴ്സാണ്, യുദ്ധം യുദ്ധം കഴിഞ്ഞ് വന്ന ആൾക്കാരാണ്. അല്ലാതെ രോഗി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാക്കേണ്ട ഒരു വാക്കല്ല, അനുഭവിച്ചവർക്ക് അറിയുള്ളൂ അതിൻ്റെ. അപ്പോൾ ഈ അവസ്ഥകൾ ഭയങ്കരമാണ്. അപ്പോൾ പലതും ഈ നെഗറ്റീവ് നെഗറ്റീവായ കാര്യങ്ങളിലേക്ക് അവരെ നയിച്ച കാര്യങ്ങളായിരിക്കാം. അതിൽ തന്നെ ഈ ഡൈവോഴ്സ് ഒന്ന്, സൂസൈഡ്. ഓ സൂസൈഡ് പറയുമ്പോഴാണ് പലപ്പോഴും അയാൾ ഡൈവോഴ്സിനെ പിന്നീടെങ്കിലും തിരിച്ചു വരാൻ പറ്റും, ഒരു സൂസൈഡ് ചെയ്ത വ്യക്തിക്ക് എന്തായാലും തിരിച്ചു വരാൻ പറ്റുമല്ലോ.
അപ്പോൾ ഇതിലേക്ക് നയിക്കുന്നത് പലപ്പോഴും ആ അവസ്ഥ അനുഭവിച്ച ആളുകൾക്ക് തന്നെ, അവർക്ക് തന്നെ അറിയാത്തതുകൊണ്ടാണ് ഒന്ന്. കാരണം പിന്നീടായിരിക്കും എന്ത് ആൾ ചികിത്സിക്കപ്പെട്ടതും പിന്നീട് ആൾ അറിയുന്നതൊക്കെ. അപ്പോൾ ഒന്ന് അദ്ദേഹം തന്നെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നമ്മളെ ശാരീരിക അസുഖം പോയിട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്ന പോലെ, നമ്മൾ ചോദിച്ചറിയുന്ന പോലെ എല്ലാവരും അവരുടെ മാനസിക രോഗ വിവരണങ്ങൾ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട്, ആ മേഖലയിലെ വേറെ ആളുകളുടെ അടുത്ത് പോയിട്ട് ഒക്കെ നമ്മൾ ശരിക്കും അറിഞ്ഞ് അറിയണം. എന്നാലേ നമുക്ക് അത് തരണം ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന്, ആ രോഗം അനുഭവിക്കുന്നവർ. പിന്നീട് രണ്ടാമതുള്ള റോൾ ആർക്കാണ്? ആ ചുറ്റുമുള്ള സമൂഹത്തിനാണ്. അപ്പോൾ അവർ എന്താണ് ബാധ്യത? ഈ ബൈപോളർ എഫക്റ്റ് അനുഭവിക്കുന്ന ആളുകളോട് ആ അവ- അവരോട് സമൂഹത്തിനുള്ള ബാധ്യത എന്താണ്? അവരും ആദ്യത്തെ ബാധ്യത അവർ അറിവ് കരസ്ഥമാക്കുക എന്നുള്ളതാണ്. എന്തും അറിവുണ്ടെങ്കിലല്ലോ നമുക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞു പോയ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അല്ലാതെയും നിങ്ങൾക്കറിയാം, ഞാൻ കൂടുതൽ പറയുന്നില്ല, എൻ്റെ ഓഡിയൻസ് ചിലപ്പോൾ എന്നെക്കാൾ അറിവുള്ള ആളുകളായിരിക്കാം. അപ്പോൾ പ്രത്യേകിച്ച് ടെക്നോളജിയിലൊക്കെ. അപ്പോൾ ഈ യങ്സ്റ്റേഴ്സൊക്കെ ആ കാര്യങ്ങൾ മിനിമം അറിവ്, ഇവരോട് എങ്ങനെ പെരുമാറണം, ഇവരെങ്ങനെ കണ്ടെത്താം, ഈ രോഗങ്ങൾ, രോഗലക്ഷണങ്ങൾ ഇതൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ ഒരുപാട് ഇപ്പോൾ ലിസ്ണിംഗ് കമ്മ്യൂണിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ സുഹൃത്ത് ഡോക്ടർ അബ്ദുൽ ഗഫൂർ, ആ, വേറെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്രൂ തന്നെ ഉണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഭാഗമാണ് ലിസ്ണിംഗ് കമ്മ്യൂണിറ്റീൻ്റെ. അതിൽ വൺ ഡേ കോഴ്സ് പോലുണ്ട്. സൂസൈഡിൻ്റെ ഗേറ്റ് കീപ്പർ കോഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കോഴ്സുണ്ട്. വേറെ കോഴ്സുകൾ നടത്തുന്നുണ്ട്. എനിക്ക് പരിമിതിയായ അറിവ് നോളജ് ഇതിലുള്ളൂ. അപ്പോൾ അത് വൺ ഡേ ഒരു ദിവസം കൊണ്ട് പോലും നമ്മളെ കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ത് ഇതിൻ്റെ രോഗലക്ഷണം എന്താണെന്നുള്ളത്. ഒരു ചെറിയ മാറ്റമെങ്കിലും നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഏറ്റവും വലുതല്ലേ എന്ത്? ഒരു സൂസൈഡ് ചെയ്യുന്ന ഒരു വ്യക്തി, ഒരു വ്യക്തിനെ ഒരു വ്യക്തിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, ആ ജീവൻ രക്ഷിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതുപോലെ സുഹൃത്തുക്കളെ, നമ്മൾ ജീവിച്ചതിൻ്റെ അടയാളങ്ങളായില്ലേ, നമ്മൾ ജീവിച്ചതിൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് അല്ലേ ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അറ്റ്ലീസ്റ്റ് ഒരു മാറ്റമെങ്കിലും വരുത്താൻ പറ്റിക്കഴിഞ്ഞാൽ. അപ്പോൾ സമൂഹത്തിലുള്ള ബാധ്യതയാണ്. അതിനെ അതിനെപ്പറ്റി പഠിക്കാം, അത് എങ്ങനെയൊക്കെയാണ് രോഗലക്ഷണങ്ങൾ കാര്യങ്ങൾ, അതിനെപ്പറ്റി ഒരു മിനിമം ഒരു മിനിമം ഒരു ഒരാഴ്ചയെങ്കിലും പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെപ്പറ്റി മനസ്സിലാവും.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.